ഇരുട്ടിന്റെ മറവിലാണ് സി പി എമ്മിന്റെ എല്ലാമായ A K G centre ആക്രമിക്കപ്പെട്ടത്. എന്നിട്ട് അത് ചെയ്ത ഭീരുക്കൾ ഇരുട്ടിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. അവരുടെ ലക്ഷ്യം CPM എന്ന മഹാപ്രസ്ഥാനത്തെ തകർക്കുകയായിരുന്നു. നടന്നില്ല. കേരള പോലീസല്ലേ കിടന്നിരുട്ടിൽ തപ്പട്ടെ എന്ന് കരുതിയ K SUDHAKARAN ടീമിന് തെറ്റി. ഇത് കോൺഗ്രസിന്റെ കാലത്തെ ആ പോലീസല്ല, ഇടത് സർക്കാരിന്റെ പോലീസാണ്. പ്രതികൾ ഓരോരുത്തരായി പിടിയിലുമായി. ഇപ്പോൾ ഇതാ വിദേശത്തേക്ക് കടന്ന രണ്ടാം പ്രതിയെ അവരെ പൊക്കിയിരിക്കുന്നു Kerala police. A K G centre ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വിദേശത്തേക്ക് കടന്ന പ്രതി സുഹൈൽ ഷാജഹാനാണ് ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. ഈ സുഹൈൽ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. K SUDHAKARAN ന്റെ അടുത്ത അനുയായി, മുൻ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി. കോൺഗ്രസിന്റെ പിന്നിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കും ഒളിച്ചിരുന്നുള്ള ചതിപ്രയോഗങ്ങൾക്കുമൊക്കെ പ്രത്യേക പരിശീലനം തന്നെ കിട്ടിയിട്ടുണ്ട് ഈ സുധാകരന്റെ അനുയായിക്ക്. അതാണല്ലോ പടക്കമെറിഞ്ഞ ശേഷം നേരെ യു കെയിലേക്ക് പ്രതിയെ കടത്തിയത്. സുഹൈലിനെ യു കെയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഉന്നത കോൺഗ്രസ് നേതാവ് ഉടൻ കുടുങ്ങും. A K G centre ആക്രമണ കേസിലെ അടുത്ത മുഖ്യ പ്രതിയുമാകും ആ കോൺഗ്രസ് നേതാവ്, ഉറപ്പ്. ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ സുഹൈലാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് കടന്ന സുഹൈൽ രണ്ടു വർഷമായി ഒളിവിലായിരുന്നു. കേസിൽ കഴക്കൂട്ടം ആറ്റിപ്രയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജിതിൻ, സുഹൃത്ത് നവ്യ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്വന്തം അനുയായിയും ജില്ലാ സെക്രട്ടറിയുമായ സുഹൈലിനെ കൊണ്ട് എ കെ ജി സെന്ററിന് നേരെ പടക്കമെറിയിച്ചിട്ട് പാർട്ടിയുടെ പരമാധ്യക്ഷൻ K SUDHAKARAN ഒരു കള്ള നുണയും അടിച്ചുവിട്ടു. അതിപ്പോൾ സുധാകരന്റെ മുഖത്തടിച്ച ഒരു അടിപോലെ ആയിപ്പോയി.
പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഒരു മെസ്സേജ് മുൻ കൗൺസിലർ I P Binu ആണ് എന്നാണ്. ഇപ്പോൾ I P Binu ഇല്ല, ചായക്കടക്കാരനും ഇല്ല. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, നേതാവുമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പോലീസിൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷനാണ്.
K SUDHAKARAN പ്രതിയാക്കാൻ ശ്രമിച്ച ഈ I P Binu C P എമ്മിന്റെ പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. തിരുവനന്തപുരം നഗരസഭയുടെ മുൻ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പാർട്ടി പ്രവർത്തകൻ. I P ബിനുവിന്റെ ചുമലിൽ ഈ പടക്കമേറ് കൊണ്ട് വയ്ക്കുകയായിരുന്നു തുടക്കം മുതൽ സുധാകരനും കോൺഗ്രസുകാരും ശ്രമിച്ചത്. ചില ഓൺലൈൻ ചാനലുകളും ആ ദൗത്യം ഏറ്റെടുത്തു. CPM എന്ന പ്രസ്ഥാനത്തെ തകർക്കുകയായിരുന്നു ശ്രമം. പക്ഷേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പടക്കമെറിഞ്ഞത് കോൺഗ്രസിന്റെ കൂടി നേതാക്കൾ തന്നെ എന്ന് തെളിവ് സഹിതം വ്യക്തമായി. ഇപ്പോൾ K SUDHAKARANോട് I P Binu ചോദിക്കുകയാണ്, അന്ന് തന്നെ പഴി പറഞ്ഞ മാധ്യമങ്ങളും സുധാകരനും ഇനിയെങ്കിലും തിരുത്തി പറയാൻ തയ്യാറാകുമോ എന്ന്. I P Binu വീണ്ടും ചോദിക്കുന്നു, അതിനും കോൺഗ്രസുകാർക്ക് ഉത്തരമുണ്ടാകില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ അനുഭവിക്കുന്ന വേദനയ്ക്കും മനോവിഷമത്തിനും ആര് സമാധാനം പറയും? അടുത്ത് അറിയാവുന്നവർക്ക് എന്നെ അറിയാം, എന്നെ സംശയിക്കരുതേ എന്ന് പോലും മറ്റുള്ളവരോട് പറയാനാകാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. പാർട്ടിയുടെ ആസ്ഥാനമായ എ കെ ജി സെന്റർ ഇരുട്ടിന്റെ മറവിലാണ് അന്ന് സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചത്. കൊടും ക്രിമിനലുകൾ വലിയ ആസൂത്രണത്തോടെയാണ് അത് നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രതികളെ പിടികൂടാൻ ആദ്യമൊന്നും പോലീസിന് സാധിച്ചില്ല. പ്രതികളെ കിട്ടാതായതോടെ അത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനായി പിന്നീടുള്ള ശ്രമം. അതിന് അവർ കണ്ടെത്തിയത് I P Binu എന്ന CPM പ്രവർത്തകനെ തന്നെ.
അതിന് കാരണമുണ്ട്. AKG സെന്റർ തൊട്ടടുത്താണ് I P Binu താമസിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സുകാരെ പ്രതികൾ ഒളിവിലായവർ ഓരോരുത്തരെ പിടിയിലാകുമ്പോൾ CPM ഇനെ തകർക്കാൻ നടത്തിയൊരു വൻ ഗൂഢാലോചനയാണ് ഇവിടെ ചുരുളഴിയുന്നത്. ഇനി പ്രതികളെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് ആരൊക്കെ? അതിൽ പോലീസ് അന്വേഷണം തീർച്ചയായും ഉണ്ടാകും. പ്രതികൾ തന്നെ പറയേണ്ടി വരും ആരൊക്കെയാണ് തങ്ങളെ സഹായിച്ചതെന്ന്. അവരും കേസിൽ പ്രതിയാവും. കാരണം കേരളത്തിലൊരു രാഷ്ട്രീയ കലാപം ഉണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങളാണ് ഇപ്പോൾ തടയാനായത്. അതിനുത്തരം ഈ പ്രതികൾ പറഞ്ഞേ മതിയാവൂ എന്ന് ചുരുക്കം. കോൺഗ്രസ് നേതാക്കളും ഉത്തരം നൽകിയേ പറ്റൂ.